ലോകത്തെ തന്നെ ഏറ്റവും മഹത്തായ സംസ്കാരങ്ങളിൽ ഒന്നായിരുന്നിട്ട് പോലും നമുക്ക് പോലും നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയും വേണ്ട വിധത്തിൽ അറിയുമോ എന്ന് സംശയമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക്, ഭാരതീയ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന തെളിവുകളെല്ലാം അഫ്ഗാനിൽ നിന്നും ഇറാനിൽ നിന്നും സെൻട്രൽ ഏഷ്യയിൽ നിന്നുമൊക്കെ വന്ന ഇസ്ലാമിക രാജാക്കന്മാരും അധിനിവേശക്കാരും പിൽക്കാലത്ത് വന്ന യൂറോപ്യൻസും ബ്രിട്ടീഷുകാരുമൊക്കെ നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ് വസ്തുത. നളന്ദ സർവകലാശാലയിലെ ഗ്രന്ഥശാല, ലൈബ്രറി തീയിട്ട് നശിപ്പിച്ച ഖിൽജിമാരെ പോലുള്ളവർ ഇന്ത്യയുടെ ചരിത്രവും പൈതൃകവും ആരും അറിയാതിരിക്കാൻ സകലതും നശിപ്പിച്ചുവെങ്കിലും ചിലതൊക്കെ അവശേഷിക്കുന്നുണ്ട്. ആ അവശേഷിച്ചത് പക്ഷേ നമ്മളിൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ്. നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട പുരാവസ്തുക്കൾ ആർക്കിയോളജിക്കൽ വകുപ്പിന്റെ ഭാഗമായിട്ട് നടത്തിയ പല പഠനങ്ങളിലൂടെയും റിസർച്ചുകളിലൂടെയും അവർ കണ്ടെടുത്ത വസ്തുക്കൾ, ഇതൊന്നും സാധാരണക്കാർക്ക് അപ്രാപ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെവിടെയാണ്, ഇതെന്താണ് എന്ന് നമുക്കോ ലോകത്തിനോ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഇത് പല മ്യൂസിയങ്ങളിലായിട്ടാണ് ഇരിക്കുന്നത്. ചിലതൊക്കെ മ്യൂസിയങ്ങളിൽ പോലും പ്രദർശിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ ഗവൺമെന്റ് വളരെ സുപ്രധാനപ്പെട്ടൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ് ഇന്ത്യ. കേന്ദ്ര ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ റൈസിന ഹിൽ കോംപ്ലക്സിന്റെ നോർത്ത് സൗത്ത് ബ്ലോക്കുകളെ മ്യൂസിയമാക്കി മാറ്റിക്കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യ ഒരുക്കുന്നത്. ഇതിനായി ഫ്രാൻസുമായി അടക്കം ഇന്ത്യ കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ അയ്യായിരത്തിലധികം പഴക്കമുള്ള ചരിത്രമായിരിക്കും അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. സെൻട്രൽ വിസ്ത പുനർവികസന പദ്ധതി പൂർത്തിയാക്കി ഓഫീസുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൈമാറുന്നതോടെ നോർത്ത് സൗത്ത് ബ്ലോക്കുകൾ മ്യൂസിയമാക്കി മാറ്റും. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായിരിക്കും. പാരീസിലെ ലൂവ്രെ മ്യൂസിയത്തിന്റെ ഇരട്ടി വലുപ്പമായിരിക്കും ഇതിനുണ്ടാവുക. ലോക പൈതൃക സമിതിയുടെ യോഗം അടുത്ത മാസം ആദ്യമായിട്ട് രാജ്യത്ത് നടക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ലോക പൈതൃക കേന്ദ്രങ്ങളുടെ എണ്ണത്തിൽ ലോകത്ത് മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യക്ക് ഇത്തവണ ഒരു പൈതൃക സ്ഥലം കൂടി ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും നമ്മുടെ ചരിത്രവും നമ്മുടെ പാരമ്പര്യവും ലോകത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ നാം ഒരുങ്ങേണ്ടി വരികയാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടോടുകൂടി ഉണ്ടായ വിദേശ അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. ഇതിനിടയിൽ യൂറോപ്യൻസ്, ബ്രിട്ടീഷുകാര്, അഫ്ഗാനികള്, ഇറാനികള്, സെൻട്രൽ ഏഷ്യക്കാരൊക്കെ ഇന്ത്യയിൽ അധിനിവേശം നടത്തിയിട്ടുണ്ട്. ആ അധിനിവേശങ്ങളുടെയൊക്കെ ഫലമായിട്ട് അത് പത്തോ അൻപതോ വർഷമായിരുന്നില്ല, നൂറ്റാണ്ടുകൾ, ഒരുപക്ഷെ ആയിരത്തി ഇരുന്നൂറ് തൊട്ട് ഇങ്ങോട്ടെടുത്താൽ ഏതാണ്ട് എണ്ണൂറ് വർഷത്തിലേറെയായിട്ട് വിദേശ അധിനിവേശത്തിന് കീഴിലായിരുന്ന ഭൂപ്രദേശമാണ് ഇന്നത്തെ ഇന്ത്യ. ആ ഭൂപ്രദേശങ്ങളിൽ നമുക്കെന്തെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും വലിയ ചെറുത്തുനിൽപ്പ് കൊണ്ട് മാത്രമാണ്.
നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ പൈതൃകത്തെയും നശിപ്പിക്കുവാനും അവരുടെ സംസ്കാരങ്ങളും അവരുടെ പൈതൃകങ്ങളും അടിച്ചേൽപ്പിക്കുവാനും കാലാകാലങ്ങളായി അധിനിവേശം നടത്തിയവർ ശ്രമിച്ചിട്ടും നമ്മൾ അതിനെ അതിജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ബ്രിട്ടീഷുകാരും അഫ്ഗാനികളും ഇറാനികളുമൊക്കെ തച്ചുടച്ച ഇന്ത്യയുടെ ആ സംസ്കാരത്തെ വീണ്ടെടുക്കുക എന്നത് ഒരു എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അത് അസാധ്യവുമല്ല. ആദ്യം നാം തിരിച്ചറിയേണ്ടത് നമ്മുടെ പാരമ്പര്യത്തെയും ചരിത്രത്തെയും തന്നെയാണ്, നമ്മുടെ സംസ്കാരത്തെയാണ്. അതിൻ്റെ അവശേഷിപ്പുകൾ, അതിൻ്റെ തെളിവുകൾ ലോകത്തിന് മുന്നിൽ കാണിക്കുമ്പോൾ തന്നെ അയ്യായിരം വർഷത്തിലേറെ പഴക്കമുള്ള ലോകത്തെ ഏറ്റവും പുരാതനമായ സംസ്കാരത്തിൻ്റെ മഹത്വം എന്തെന്ന് ലോകം തിരിച്ചറിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.